Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നേരം വെളുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കി നിന്നതിന് ശേഷമാണ് കിച്ചണിലേക്ക് കയറുള്ളൂ. നേരെ അങ്ങോട്ട് കിച്ചണിലേക്ക് കയറി പോകാനൊന്നും തോന്നാറില്ല കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ വെക്കുന്നത് ഒരു ഗ്ലാസ് കട്ടൻ ചായയാണ് കേട്ടോ. അത് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്, രമേശേട്ടന് വേണ്ട കേട്ടോ. അപ്പോൾ ദാ അടുക്കള പടിയിൽ അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പച്ചക്കറി ചെടികളൊക്കെ കണ്ടുകൊണ്ടും ആ ചെണ്ടുമല്ലിപ്പൂവൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ കുടിക്കാം. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്ന് കോഴിക്കൂട് അങ്ങോട്ട് തുറന്ന് വിടാണ് കേട്ടോ. അപ്പോൾ തുറന്നിട്ടാൽ അപ്പം തന്നെ അങ്ങോട്ട് നീക്കുമോൻ വരില്ല കേട്ടോ. നീക്കുമോനെ വാടാ, ചാടടാ, ഇങ്ങോട്ട് ഇറങ്ങടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് അത്ര ഭവ്യതയോട് കൂടിയിട്ടാണ് കേട്ടോ നീക്കുമോൻ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നതിന് ശേഷമാണ് പമ്മി പതുങ്ങിയൊക്കെ വന്നും കഴിഞ്ഞ് ചാടുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ ആരും ഒപ്പം ചാടാനായിട്ട് ശ്രമിക്കാറില്ല കേട്ടോ. അവർക്കറിയാം നിക്കുവിനെ മാത്രമാണ് രാവിലെ തന്നെ ഇറക്കുള്ളൂ എന്ന്. ബാക്കിയുള്ളവർക്ക് മുട്ടയിടാനൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ മുട്ടയിടണതിനനുസരിച്ച് ഓരോരുത്തരെ പുറത്തിറക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ നിക്കുമോനെ എന്തോ കൊത്തി തിന്നുന്ന. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഒരു ചക്കച്ചോള വീണ് കിടക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് അവൻ കൊത്തി തിന്നുന്നത്, പഴച്ചക്കയുടെ ചോള കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ കർട്ടനൊക്കെ മാറ്റി വെച്ച് ബാക്കിയുള്ളവർ നേരം വെളുത്തു എന്നുള്ളതൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ആക്കിയിട്ടാ. അപ്പോൾ ചക്കയുടെ മുകളിലേക്ക് നോക്കിയപ്പോഴോ ചക്ക ഫുള്ളായിട്ട് വീണിട്ടില്ല, ഒരു ഹോളുണ്ട്. ആ ഹോളിലൂടെയാണ് ഒരു ചോള താഴത്തേക്ക് വീണിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരെണ്ണൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തിന്നോളും. കുറേ ദിവസം കൂടിയിട്ട് ഇന്ന് വിറകടുപ്പ് കത്തിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിറകടുപ്പിൽ നമ്മുടെ ഓട്ടുകലം വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ആ ഇലയട അങ്ങോട്ട് ചുട്ടെടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൊടി കുഴച്ചപ്പോൾ കുറച്ച് കൂടുതലായി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലേക്ക് മാത്രമല്ല ഉച്ച തിരിഞ്ഞേക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവുന്നതനുസരിച്ചും കഴിഞ്ഞ് ഓരോരുത്തർക്ക് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളപ്പോഴാണ് എനിക്ക് വിറകടുപ്പ് കത്തിക്കാനായിട്ട് തോന്നുക. കാരണം ആ ഒരു പുകയും ചൂടൊക്കെ കാണാനായിട്ട് നല്ലൊരു രസവും സുഖമൊക്കെ തോന്നും കേട്ടോ. അതിന് ശേഷം നമ്മൾ സോയ ചങ്ക്സ് ഉണ്ടല്ലോ, അത് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. നമ്മൾ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടെ ഇതാ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അത് ഇട്ടിട്ടൊക്കെയാണ് ഈ കറി വെക്കുന്നത് കേട്ടോ. സവാള ആദ്യം തന്നെ നമ്മളിതാ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം പോയി കഴിയുമ്പോൾ നമ്മൾ ഈ സോയാ ചങ്ക്സും പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടിയൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് മൂന്ന് വിസിലങ്ങോട്ട് കേൾപ്പിക്കണം കേട്ടോ. അതിന് ശേഷം അത് തുറന്ന് നോക്കുമ്പോൾ അത് ആ വിസിലൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ തുറക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പം തന്നെ നമ്മൾ വിസിൽ കളഞ്ഞു കഴിഞ്ഞാൽ തുറക്കരുത്. അപ്പോൾ ആയം പോലെ അങ്ങോട്ട് അത് തുറന്നങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ വെള്ളം പാകത്തിനായിരിക്കും. എന്നാലും നമ്മളൊന്ന് തീ കത്തിക്കുക. എന്നിട്ട് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയാവുമ്പോൾ ഓഫ് ചെയ്യുക. അതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഗ്രേവിയാണ് കേട്ടോ അതിൽ കിട്ടുക. ഇനിയുണ്ടല്ലോ ഞാൻ രസത്തിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അങ്ങനെ തന്നെ വാങ്ങി കഴിഞ്ഞ് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ രസക്കൂട്ട്. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്, യാതൊന്നും നമുക്ക് ചേർക്കണ്ട. പുളിയുണ്ട്, അതുപോലെ തന്നെ ഉപ്പുണ്ട്, വെളുത്തുള്ളിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ വറുത്ത് കോരിയതും മസാലയൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് വേണ്ടാത്തവർക്ക് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലുണ്ടായിരുന്ന പുളി അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് നമ്മൾ ഇടാം. അപ്പം ഞാൻ എനിക്ക് നല്ല മഞ്ഞ നിറം ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു നുള്ളും കൂടി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടാണ് കേട്ടോ രസം ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. ഈ രസക്കൂട്ട് ഞാൻ വാങ്ങിയത് രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ. പത്ത് രൂപയാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെക്കുകയും ചെയ്യാം. രസവും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു രസം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതാ ചീരച്ചേമ്പ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തണ്ടങ്ങോട്ട് എടുക്കുക. തണ്ട് മീലിയൊക്കെ നമുക്ക് ചീര അരിഞ്ഞ് വെക്കുന്നത് പോലെ വെക്കാം കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ കടയ്ക്ക് ഇതാ ഇതിൻ്റെ ബേബികളൊക്കെ ഇങ്ങനെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇത് തനിച്ചല്ല ഇരുന്നേ, അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ കിട്ടിയപ്പോൾ അത് ഇങ്ങനെ നല്ല പോലെ വളർന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തണ്ടങ്ങോട്ട് തുടങ്ങി എടുത്തിരിക്കുകയാണ്. മറ്റ് നമ്മൾ സാധാരണ മറ്റ് ചേമ്പിൻ്റെ താളിൻ്റെ ആ ഒരു തോല് കളയില്ലേ, അതുപോലെയൊക്കെ അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ ചീര അരിയുന്ന പോലെ നമുക്കങ്ങോട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കുട പോലെയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. അതിന് ശേഷം ദാ അരിഞ്ഞ് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ താള് പിന്നെ ഈ ഇലയൊക്കെ തോരൻ വെക്കാൻ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വയറിന് നല്ല ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമ്മുടെ ഭക്ഷണത്തിൽ ചീര, ഇലക്കറികൾ അങ്ങനത്തെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വേറെ കറികളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നാലല്ലേ നമുക്ക് എന്നും പറിച്ചും കഴിഞ്ഞിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മിക്ക ദിവസവും എന്ത് കറി ഉണ്ടെങ്കിലും ഇങ്ങനെ ഇലക്കറികളും കൂടി ഞാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇപ്പോൾ ഇത് ഇഷ്ടമല്ല, ഞാൻ വേറെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാ ഇഷ്ടമുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇപ്പോൾ സോയ കറി കഴിക്കണം എന്നുണ്ടെങ്കിൽ ചീരേന്ന് ഒരു പിടി കഴിക്കാതെ അത് തരില്ല എന്നങ്ങോട്ട് പറയും. അപ്പോൾ ചെറുപ്പത്തിലേ തുടങ്ങി അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതൊക്കെ കഴിക്കും. പക്ഷെ ഞാൻ എന്തൊക്കെ ട്രിക്ക് എടുത്തിട്ടും അവർ കഴിക്കാതിരിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാണ് കേട്ടോ. ബാക്കി എന്തും ഇപ്പോൾ ഇറച്ചി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ചീര കഴിക്കണം, അല്ലെങ്കിൽ പാവയ്ക്കത്തോരൻ കഴിക്കണം, എന്നാലേ അത് തരുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. പക്ഷെ മീൻ കഴിപ്പിക്കാനായിട്ട് ഞാൻ കുഞ്ഞുനാളിൽ തുടങ്ങി നോക്കിയിട്ട് ഒരു രക്ഷയുണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യം വിട്ടു. ചില മനുഷ്യന്മാർക്ക് അങ്ങനെയൊന്നും പറ്റില്ല അല്ലേ, ചിലത് കഴിക്കാനേ അവർക്ക് പറ്റില്ല. അപ്പം നമുക്ക് ചെറുപ്പത്തിലേ അങ്ങനെ നമുക്ക് നിർബന്ധിച്ച് നോക്കാം, അതിന് ശേഷം അവർക്ക് കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതങ്ങോട്ട് വിട്ടേക്കാം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ സവാള വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താളിൻ്റെ ഉള്ളിലൊക്കെ ധാരാളം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പിടാൻ വേണ്ടിയിട്ട് ഭരണി അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ഞാൻ ഈ ഉപ്പ് പൊടിയും അതുപോലെ കല്ലുപ്പും ഭരണികളിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം മതിയല്ലേ. ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒരുക്കാനാണ് നമുക്ക് കുറച്ച് സമയം വേണ്ടൂ. അല്ലാതെ പാകം ചെയ്യാനായിട്ട് ഒട്ടും സമയമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് നാളികേരം ഒന്ന് ചെരുകണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട, ഇതിങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അടപ്പ് തുറന്ന് ഇളക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ വേവ് കറക്റ്റായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ കറികളുടെയും ഇടയിൽ കൂടെ കുട്ടികളും ഇതങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ ഇന്ന് ഈ ചീരത്തോരനും അതുപോലെ തന്നെ രസവും പിന്നെ നമ്മുടെ സോയാ ചങ്ക്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ ദേ മൂന്നാല് വെണ്ടക്കായ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാനായിട്ട് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാലക്കൂട്ടൊക്കെ. അതിന് ശേഷം വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ മറ്റൊരു ഫ്രൈ പാനിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ മൗഗ്ലിക്കൂട്ടന് ഒരു മുള്ളൻ വറുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മുള്ളൻ ഇങ്ങനെ വറുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് മൂന്ന് നേരം നുള്ളി ഇട്ടും കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. ഇവന് മാത്രമല്ല റിയയ്ക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. പച്ചമീനില്ലാത്ത ദിവസമൊക്കെ ഉണക്കമീനും അതുപോലെ തന്നെ പപ്പടം വറുത്തതുണ്ടെങ്കിൽ അതും ഇഷ്ടമാണ് കേട്ടോ മൗഗ്ലിക്ക്. അവനങ്ങനെ കറുമുറാന്ന് കടിച്ചൊക്കെ തിന്നുന്നത് കേൾക്കാൻ തന്നെ നല്ലൊരു സുഖമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടായിരിക്കും അങ്ങനത്തെ ദിവസം ഊണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളെ ഉച്ച തിരിഞ്ഞും കഴിഞ്ഞ് എല്ലാവരെയും അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഒരാൾ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി അവരെയും കൂടി അങ്ങോട്ട് തുറന്ന് വിടാം. അപ്പോൾ ഈ മുട്ടയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു പ്രത്യേകത, ഭയങ്കര നീട്ടായിട്ട് എനിക്ക് തോന്നാം കേട്ടോ. എനിക്ക് തോന്നുന്നു മാത്രമല്ല, ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ മക്കളും പറഞ്ഞു കേട്ടാ, ഇത് ഒരു പ്രത്യേക തരം മുട്ടയായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആരാ ഇട്ടേക്കണേന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഉച്ച തിരിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത കാറ്റായിരുന്നു കേട്ടോ ഇവിടെ. വല്ലാത്ത കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൗണ്ടും ആ വീശലും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തോ വരാൻ പോകുന്നത് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ മഴക്കാരാണെങ്കിലും ഓരോ സൈഡുകളിൽ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വല്ലാത്ത കാറ്റും. അപ്പോൾ ജനലുകളൊക്കെ തുറന്നിട്ടിരിക്കുന്നതൊക്കെ അങ്ങോട്ട് ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് വന്നടയാനൊക്കെ തുടങ്ങി. അതുപോലെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചാക്കിൽ പ്ലാസ്റ്റിക്കൊക്കെ നിറച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കോഴിമക്കളിൽ ഒരാൾ കയറി നിന്നും കഴിഞ്ഞിട്ട് ഒന്ന് തട്ടിയിട്ടു. പിന്നെ ഈ കാറ്റത്ത് അതിൽ മൂന്നാല് കവറുകൾ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടന്നിട്ട് ഓടിച്ചെന്ന് ഞാൻ അതൊക്കെ എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ് തന്നെയായിരുന്നു. നിക്കുവിനാണെങ്കിലോ ഇങ്ങനെ ഭയങ്കര കാറ്റ് വീശുമ്പോൾ ഈ കോഴിമക്കളെയും കൊണ്ട് ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവും. പിന്നെ അവിടെ നിൽക്കുമ്പോൾ വീണ്ടും അടുത്ത കാറ്റ് വരുമ്പോൾ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊക്കിയും കഴിഞ്ഞിട്ട് ഓടുക. അങ്ങനെയൊക്കെ അവർ സേഫായിട്ടുള്ള ഒരു സ്ഥലം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ് കേട്ടോ. അപ്പോൾ മനുഷ്യർക്ക് മാത്രമൊന്നുമല്ല, ഇവർക്കുമൊക്കെ ഈ കാറ്റും കോളും ഒക്കെ പേടി തന്നെയാണ് കേട്ടോ.
മുൻപൊക്കെ മഴക്കാലം എന്ന് പറഞ്ഞാലും കാറ്റെന്ന് പറഞ്ഞാലും ഒക്കെ നമുക്ക് അങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ. നമുക്ക് ഇപ്പം ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്. എന്തായിരിക്കാവോ, എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ തോന്നും, വെള്ളപ്പൊക്കം ഉണ്ടോ, സുനാമി ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലിങ്ങനെ തോന്നുക. അപ്പോൾ ദാ ഞാൻ കത്തിയായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ കിണറിൻ്റെ ഉള്ളിൽ കൂടെ ദേ പാഴ്ചെടികൾ വീണ്ടും പുറത്തേക്ക് വന്നിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് കളയും. പക്ഷെ കഴിഞ്ഞ മാസം ഇങ്ങനെ ചെയ്ത് കളയേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. കാരണം എന്തോ പ്രാണികളാ പുഴുക്കളോ എന്തോ വന്നും കഴിഞ്ഞ് ഒരു ഇലയില്ലാതെ എല്ലാം തിന്ന് നശിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് നേരം വെളുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരു ഇല പോലും ഇല്ലയെന്ന്. അതാരാണെങ്കിലും അതിനൊരു സമ്മാനം കൊടുത്തേനെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ മാസം ഇനി എല്ലാ മാസങ്ങളിലും എനിക്കിത് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അന്ന് വന്ന പ്രാണികളോ പുഴുക്കളോ ആരാണെങ്കിലും ഒന്നും കൂടി വന്നിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു പോവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ കിണറിൻ്റെ നടുക്കിൽ നമുക്ക് എന്തായാലും കയ്യെത്തില്ലല്ലോ. അപ്പോൾ ഈ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ അത് ക്ലീനാക്കി അത് കട്ട് ചെയ്തൊക്കെ ഇട്ട് കളഞ്ഞു എന്നുണ്ടെങ്കിലും നടുഭാഗത്തേക്ക് കയ്യും എത്തില്ല, അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ കഴിഞ്ഞ പ്രാവശ്യം ഇവരിങ്ങനെ വന്ന് തിന്ന കാരണം ആ നടുഭാഗത്തും ഒക്കെ എല്ലാം കംപ്ലീറ്റായിട്ട് ഇലകളൊക്കെ പോയിരുന്നു കേട്ടോ. എന്ത് സ്പീഡിലാണെന്നറിയോ ഈ പാഴ്ചെടികൾ വലുതാവാൻ. ബാക്കിയുള്ള കൃഷിച്ചെടികളും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വളവും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ കണ്ണുമിക്കാതെ നോക്കിയിരിക്കും വലുതായോ വലുതായോ എന്ന്. പക്ഷേ ഇതൊക്കെ വല്ലതും അങ്ങനെ ഉപകാരമുള്ള സാധനങ്ങളായിരുന്നെങ്കിൽ എത്ര വേഗമാണ് ഇങ്ങനെ വലുതാവുന്നതെന്ന് തോന്നിപ്പോവാട്ടാ. അങ്ങനെ ഇത് കട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നല്ല ഇടികുടുക്കം കേൾക്കണ കേട്ടാ. അപ്പം ഇന്ന് നല്ല മഴയുണ്ടായിരിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് ഇടിവെട്ടൊക്കെ കേട്ടപ്പോഴേക്കും മാനത്ത് നല്ല മഴക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാനിവിടെ ജോലി ചെയ്യുന്ന കണ്ടപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ എൻ്റെ കൂടെ വന്നതാണ് കണ്ടാ. മാനത്ത് നല്ല മഴക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നെന്തായാലും മഴയുണ്ടാവും. ഞാൻ വേഗത്തിൽ തന്നെ എനിക്ക് പറ്റാവുന്നതൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടാ. ഒരുവിധം ക്ലീനായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കുറച്ച് കാട്ടുചേമ്പുകൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അത് കോഴിമക്കൾക്ക് കളിക്കാനും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനൊക്കെ ആയിട്ട് അവിടെ നിൽക്കട്ടെ. ഇനി ഒഴിവുള്ളപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റണം. അപ്പോൾ അവരെവിടെയുണ്ടോ അവിടേക്ക് മൗഗ്ലിക്കുട്ടനും വരും കേട്ടോ. അവർ വെള്ളം കുടിക്കണമെങ്കിൽ അവൻ വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക തരം സ്വഭാവമാണ് കേട്ടോ അവന്. അപ്പം എന്താ നമ്മുടെ വെണ്ടക്കയുടെ കടഭാഗത്തൊക്കെ നല്ല ഉണങ്ങിയ പോലെ കിടക്കണം. അപ്പം ഇത്ര മഴക്കാരുള്ള സ്ഥിതിക്ക് ഇന്ന് നനയ്ക്കണ്ട, എന്തായാലും പെയ്യും തന്നെയാണ് തോന്നണേ കേട്ടോ. അപ്പോൾ ടി വി ഒന്ന് ചെന്ന് വെച്ചപ്പോൾ ടി വിയിൽ പറയുന്നുണ്ട് കനത്ത മഴയുണ്ടായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ ഞാൻ വേഗം വിചാരിച്ചു ഈ തക്കാളി തൈകൾ ഒരുവിധം പൊക്കായതാണ്, അപ്പോൾ നല്ല മഴയുണ്ടെങ്കിൽ എന്തായാലും വീണു പോവും. അതുകൊണ്ട് ഇത്തിരി ബലമുള്ള കമ്പുകളൊക്കെ അങ്ങോട്ട് കുത്തി വെച്ചും കഴിഞ്ഞിട്ട് വാഴവള്ളി വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല മഴയത്തൊക്കെ വീഴാതെ കിട്ടില്ല. ഈ തക്കാളി എന്ന് പറയുന്നത് പെട്ടെന്ന് വലുതാവും ഈ തൈ. പക്ഷേ ഇതിനിങ്ങനെ കെട്ടിയൊക്കെ നമ്മൾ കൊടുത്ത് കൊടുത്തിരിക്കണം. അപ്പോൾ ഇതാ മഴക്കാർ വന്നതുകൊണ്ട് തന്നെ ചുറ്റും നല്ല ഇരുട്ട് വരക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.